Hello, welcome back to our YouTube channel. ഇന്നിപ്പോൾ അതെ ഞാൻ ചാത്തമ്പറോട്ട് പോകാൻ പോവുകയാണ് കേട്ടോ. അവിടെ പിന്നെന്താണ്, നാത്തൂൻ്റെ മകൻ്റെ വൈഫ് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തോ അർജൻറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവൾ ഇന്ന് പോകുന്നു, ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് അങ്ങോട്ടേക്ക് പോകാമെന്ന്. ഇപ്പോൾ അവൾ 3 മണിയാകുമ്പോൾ തിരിച്ച് പോകും. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞു. ഇപ്പം തന്നെ മണി 2:05. അപ്പോൾ പെട്ടെന്ന് പോകണം. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. ഞാനും ഗൗതൂട്ടിനും ലച്ചുണ്ണും കൂടെ പോവുകയാണ്. ഇവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് പോകണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇറങ്ങാം. ഞാൻ ഇവിടെ കറണ്ടില്ല, ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ടേ ഞാൻ ചാർജറും കൂടി എടുത്തിട്ടുണ്ട്. അവിടെ വെച്ച് കുറച്ച് നേരം നമുക്ക് മൊബൈലൊന്ന് ചാർജ് ചെയ്യാലോ, അതുകൊണ്ട് ചാർജറും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം ഒന്ന് പോയിട്ട് വരാം. ഓക്കെ, ഇവിടെ നിന്ന് സ്കൂട്ടിയിൽ പോയിട്ട് വീട്ടിൽ പോയി കാറും കൂടെ എടുത്തിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഞാനും ലച്ചൂട്ടനും ഗൗതവും കൂടെ വീട്ടിൽ മമ്മിയുടെ അടുത്ത് പോയി. അവിടെയാണ് കേട്ടോ വണ്ടി കുറച്ച് ദിവസമായിട്ട് ഇട്ടിരിക്കുന്നത്. സാധാരണ റോബിയുടെ വീട്ടിലാണ് ഇടാറുള്ളത്, കാരണം നമ്മുടെ ഇവിടെ കാർ ഷെഡൊന്നും ഇല്ലാത്തതുകൊണ്ടേ. അപ്പോൾ അങ്ങനെ എപ്പോഴും വണ്ടി എടുക്കാറുമില്ല, അതുകൊണ്ട് വീട്ടിൽ ആണ് കൊണ്ടിടാറ്. അപ്പോൾ അവിടെ പൊടിയൊന്നും അടിക്കാതെ അവിടെ കിടന്നോളുമല്ലോ. അങ്ങനെ ഞാനും ലച്ചൂട്ടനും ഗൗതവും കൂടി അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. റോഡിലങ്ങനെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഉച്ച സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാനും ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ എല്ലൊക്കെ ഒട്ടിച്ചു. ഇപ്പോൾ ലച്ചൂട്ടൻ ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എനിക്കിങ്ങനെ പറഞ്ഞു തരും, അങ്ങനെയല്ല ഇങ്ങനെയാണ് ഗിയർ മാറ്റ്. ഞാൻ ചിലപ്പോഴൊക്കെ ഗിയർ മാറ്റാനായിട്ട് മറന്നു പോകും കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു കൺഫ്യൂഷനാണ്. ഞാൻ ഡ്രൈവ് ചെയ്യുമെങ്കിലും എനിക്ക് ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് ഞാൻ എപ്പോഴും വിട്ടുപോകുന്നൊരു കാര്യമാണ്. അതിങ്ങനെ വണ്ടി ഇങ്ങനെ കിടന്നടിക്കുമ്പോഴായിരിക്കും ചിലപ്പം ഓർക്കുന്നത് തന്നെ. അപ്പം ലച്ചൂട്ടൻ പറയും കറക്റ്റായിട്ട് ഗിയർ ഡൗൺ ചെയ്യുന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ലച്ചൂട്ടൻ എൻ്റെ അടുത്തുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഡ്രൈവ് ചെയ്യാനായിട്ട് ഭയങ്കര ഒരു ധൈര്യമൊക്കെയാണ്. കുഴപ്പമൊന്നുമില്ല. എങ്കിലും എവിടെ പോകാനായിരുന്നാലും കാറിൽ പോകാമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂടെ വരികയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെയാണ്. അങ്ങനെ ദേ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവൾ 3 മണിക്ക് പോകുന്ന, വിധു 3 മണിക്ക് പോകുന്നതാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങ് എത്തുകയും വേണമല്ലോ എന്ന് പറഞ്ഞ് സ്പീഡിനൊന്നും പോയിട്ടില്ല കേട്ടോ. ഞാനങ്ങനെ സ്പീഡിന് വണ്ടി ഓടിക്കാറില്ല. സ്കൂട്ടറാണെങ്കിൽ തന്നെയും 45, 50, 50 വളരെ വളരെ അപൂർവമായിട്ട് 50 തന്നെ പോകാറുള്ളൂ. 40, 45-ലാണ് ഞാൻ സ്കൂട്ടി തന്നെ ഓടിക്കുന്നത്. അതുപോലെ തന്നെ കാറും വളരെ സ്ലോയിൽ തന്നെയാണ് കേട്ടോ എത്തിയത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്കും ജനലും കതകും എല്ലാം അടച്ചിരിക്കുന്നു, ആരെയും കാണാനില്ല. ഈ വീട് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ട്. മുന്നത്തെ വ്ളോഗിലൊക്കെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും. ചേച്ചീൻ്റെ വീടാണിത്.
ചേട്ടൻ്റെ സഹോദരി വീടാണ് കേട്ടോ. അപ്പോൾ അവിടെ കതകും ജനലൊക്കെ പൂട്ടി അവരിങ്ങനെ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടി പാക്കിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ലച്ചൂട്ടൻ കാറെടുത്ത് മാറ്റി പാർക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടിട്ട് ഇറങ്ങിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്കും വിധു കുളിച്ചിട്ടൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോൾ അതേ അണ്ണൻ ഇതാണ് ചേച്ചീൻ്റെ ഹസ്ബൻഡ്. അണ്ണനാണ് പെട്ടിയൊക്കെ പാക്ക് ചെയ്യുന്നത് കേട്ടോ. പെട്ടിയൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് വിധു ഇതാ കുളിച്ചിട്ടൊക്കെ ഇറങ്ങി വന്ന് പറയാം കേട്ടോ, അതിൻ്റെ അകത്തുനിന്ന് എന്തോ ഒരു സാധനം എടുക്കാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അണ്ണൻ ദേഷ്യപ്പെടുവാണ് കേട്ടോ, പറ്റത്തില്ല, എല്ലാം പാക്ക് ചെയ്ത് പോയി, ഇനി പെട്ടിയൊന്നും തുറക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയാം കേട്ടോ. എന്തോ എയർപോർട്ടിൽ എന്തോ കൊടുക്കാനുള്ള സാധനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ പറയുന്നുണ്ട്. എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തോ കാര്യം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ അതേ ലച്ചൂട്ടൻ കാറെടുത്തിങ്ങനെ ഫ്രണ്ടിലോട്ട് ഇടുകയാണ് കേട്ടോ. പക്ഷേ എങ്ങനെയായാലും നമ്മുടെ കാർ ഇറക്കിയാൽ മാത്രമേ ഇവർക്ക് കാറെടുത്തിട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. ആ സമയത്ത് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ നേരെ വഴിയിൽ കൊണ്ടിട്ടിരുന്നതുകൊണ്ട് ഇനി വേറെ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് കാറെടുത്തൊന്ന് സൈഡിലോട്ടാക്കി ഇട്ടതാണ്. അപ്പോൾ അതേ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെയിറ്റൊക്കെ നോക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കയ്യിൽ കൊണ്ടുപോകാനല്ലോ 10 കിലോ മറ്റോ കൊണ്ടുവന്നോണ്ട് എനിക്കതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ല കേട്ടോ. കാരണം ഞാനങ്ങനെയൊന്നും ഗൾഫ് യാത്രകളൊന്നും ഇതുവരെയും ചെയ്തിട്ടില്ല. എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഇതുവരെ നടന്നിട്ടൊന്നുമില്ല. അപ്പോൾ അതേ അതിൽ കുറേ ഹാൻഡ് ബാഗിൽ കുറേ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് എന്തൊക്കെയോ സാധനങ്ങൾ പെട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റി വീണ്ടും എടുത്ത് വെക്കുന്നുണ്ട്. മുകളിൽ നിന്ന് ഇങ്ങനെ എടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ എടുത്തു വീണ്ടും പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ അണ്ണനോട് പറഞ്ഞു പെട്ടി ഒന്ന് നന്നായിട്ട് പാക്ക് ചെയ്ത് തരുമോ, അധികം സാധനം ഇല്ലാത്ത രീതിയിൽ പാക്ക് ചെയ്ത് തരുമോ, തോന്നാത്ത രീതിയിൽ പാക്ക് ചെയ്ത് തരുമോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഗൗതൂട്ടൻ അവിടെ വന്നിരുന്നിട്ട് ഒരിത് കേട്ടോ. അപ്പം ഞാൻ കുഞ്ഞായിട്ടൊരു സ്നേഹം വന്നപ്പോൾ ഇങ്ങനെ പിടിച്ചതാണ്. അങ്ങനെ ലച്ചുവിനെ കാണിക്കരുതെന്നൊക്കെ പറഞ്ഞെങ്കിൽ ഇടയ്ക്ക് എപ്പോഴൊക്കെയോ വീഡിയോയിൽ വന്നു കേട്ടോ. അപ്പോൾ അവളിങ്ങനെ പറയുകയും ചെയ്തു, എന്നെ കാണിക്കില്ലെന്നല്ലേ പറഞ്ഞത് എന്നൊക്കെ. അപ്പോൾ ദേ വീടിനകം കണ്ട അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. ഇതൊക്കെ ഇനി അണ്ണൻ വന്നിട്ട് ഇവിടെ നിന്ന് വൃത്തിയാക്കും. കാരണം ഇവിടുത്തെ ചേച്ചിയും പിന്നെ എൻ്റെ നാലാമത്തെ ചേച്ചിയും ഗൾഫിലാണ് കേട്ടോ. ഇവരുടെ വിധുവിൻ്റെ വീട്ടിൽ വിധുവിൻ്റെ അടുത്ത് പോയിരിക്കുകയാണ് കേട്ടോ. അവർ ഒരു 3 മാസത്തേക്കാണോ എന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ വിധു എന്തോ അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് നാട്ടിൽ വന്നതാണ് ഒരാഴ്ചത്തേക്ക്. അപ്പോൾ അവൾ പോവുകയാണ്. അപ്പോൾ ചേച്ചിമാർ രണ്ടുപേരും ഇവളുടെ വീട്ടിൽ ഗൾഫിൽ തന്നെ ഉണ്ട്. ഇവളുടെ ഹസ്ബൻഡും മോനും ഒക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പറയുകയാണ്, ഞാൻ പോയിട്ട് വരാം, നിങ്ങളിനി എന്നാണ് അങ്ങോട്ട് വരുന്നത്, അങ്ങോട്ട് വരണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ അവർ ഇനി എന്ന് ലീവ് കഴിഞ്ഞ് എത്തും എന്നറിയത്തില്ല. ഓണത്തിന് എല്ലാവരും കൂടെ ഉണ്ടാവണം എന്നൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓണത്തിന് എല്ലാവരും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ്. അപ്പോൾ അതേ അവൾ ഏതാണ്ട് പോകാനൊക്കെ റെഡി ആയിട്ടോ. 3 മണി ഒക്കെ ആവാറായി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ പോവാൻ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചു. അപ്പോൾ ലച്ചൂട്ടനും ഗൗതൂട്ടനും അവിടെ ഇരിക്കുന്നുണ്ട്. അണ്ണനാണ് കേട്ടോ കൊണ്ടാക്കുന്നത്, എയർപോർട്ടിൽ കൊണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് വേറെ എവിടെയോ പോയി എന്തോ സാധനം എടുക്കുകയും വേണം. അവിടെ നിന്ന് എടുത്തിട്ട് വേണം നേരെ എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ അവൾ ഡ്രസ്സൊക്കെ ചെയ്ത് ഷൂ ഒക്കെ ഇട്ട് റെഡിയായി. അപ്പോൾ അപ്പോഴത്തേക്കും പെട്ടിയിൽ എന്തോ ലോക്ക് വീഴുന്നില്ല എന്നെന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ ലോക്കൊക്കെ ആക്കിയെന്ന് തോന്നുന്നു, അതെനിക്ക് കറക്റ്റ് അറിയാൻ വയ്യ. അപ്പോൾ അതേ ലച്ചൂട്ടൻ കാറെടുത്ത് പുറത്തോട്ട് ഇടുക കേട്ടോ. കാരണം നമ്മുടെ കാറെടുത്താലേ ഇവർക്ക് കാറെടുത്തിട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതേ പോകാനായിട്ട് അവർ ഇറങ്ങി.
വിധു ആരെയോ ഫോൺ ചെയ്യാം കേട്ടോ. എന്തോ കൊറിയർ എന്തോ വരാനായിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് മിനിറ്റ് ഡെലിവറി എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ കൊറിയർ എന്തോ വരാനായിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേ പോകാനായിട്ട് അവർ ഇറങ്ങിയപ്പോഴത്തേക്കും കൊറിയറുകാരൻ വന്നു കേട്ടോ. അതേ ആ കൊറിയറുകാരൻ വന്നത് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതേ വന്നു. അപ്പോൾ പറയുന്നു ലാസ്റ്റ് മിനിറ്റിൽ ഡെലിവറി ആണല്ലോ, പോവുകയാണോ എന്നൊക്കെ ഇങ്ങനെ ആ കൊറിയറുകാരൻ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു അതേ വീഡിയോ എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ വീഡിയോ എടുക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് അവൾ പോയി. അവൾ പോയ ഉടനെ തന്നെ നമ്മളും വീട്ടിൽ നിന്ന് പോയി കേട്ടോ. പിന്നെ അവിടെ നിൽക്കാനായിട്ടൊന്നും ഇല്ലായിരുന്നു. അമ്മയൊക്കെ താഴെ ഇറങ്ങി വന്നിട്ട് അങ്ങ് മേലെ കയറി പോയി. പിന്നെ മുകളിലോട്ട് പോകാനായിട്ട് നിന്നില്ല, നേരെ ഇങ്ങ് വീട്ടിലേക്ക്. നല്ല മഴക്കാറുള്ളതുകൊണ്ട് തന്നെ വണ്ടിയിൽ ഡ്രൈവ് ചെയ്ത് വരണ്ടേ. അപ്പം ഞാൻ വലിയൊരു എക്സ്പേർട്ടൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്നിങ്ങ് വീട്ടിൽ വരാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ മുകളിലൊന്നും പോയില്ല. പിന്നെ നേരെ ഇങ്ങ് വന്നു. അവളും പോയി, നമ്മളും നേരെ ഇങ്ങ് വന്നു കേട്ടോ. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ നല്ല നല്ല കമൻസൊക്കെ ഇടുക. ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye. Thanks for watching.